نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടോ? അടിപൊളിയല്ലേ? സെറ്റല്ലേ? പവറല്ലേ? നമ്മളെപ്പോഴും വീഡിയോ തുടങ്ങുന്നതിനും അങ്ങനെ ചോദിക്കും, അടിപൊളിയല്ലേ, സെറ്റല്ലേ, പവറല്ലേ? നമ്മളൊരു ചോദ്യമാണ്. ഇഷ്ടായില്ലേ? ഇഷ്ടായില്ല സഹിച്ചാലേ അല്ലാണ് ഇപ്പം എന്താക്കാനാ? അടിപൊളിയല്ലേ, സെറ്റല്ലേ, പവറല്ലേ എന്ന് ചോദിച്ചിട്ട് നമ്മൾ തുടങ്ങാറുള്ളൂ. Okay, ready. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന കാര്യം എന്താ പറയട്ടെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് നമ്മൾ അലിഫിന്റെ കുറച്ച് ചോദ്യ പേപ്പറുകൾ ചർച്ച ചെയ്യാൻ പോവാണ്. അലിഫിന്റെ കുറച്ച് ചോദ്യ പേപ്പറുകൾ എന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എന്ന് പറയാൻ പറ്റൂല, എന്ന് പറയാൻ പറ്റൂല. നമ്മൾ അലിഫിന്റെ കുറച്ച് ചോദ്യങ്ങൾ ചർച്ച ചെയ്യാം, അങ്ങനെ പറയാം. അലിഫിന്റെ കുറച്ച് ചോദ്യങ്ങളാണ് ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ റെഡിയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾ റെഡിയാണോ? റെഡിയാണോ? ഓക്കെ ആണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാൻ അവിടെ കാണിച്ചു തരാം. ഞാൻ ഇവിടെ ഇവിടെ ഒക്കെ ആയിട്ട് എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് വരും. Okay, ready. അപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ നമ്പറൊക്കെ മാറിയിട്ടുണ്ട്. പഴയടാ ഒരുപാട് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് പത്തൊൻപതിനായിരം ആൾക്കാരുള്ള ഗ്രൂപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് അറിഞ്ഞൂടെ? നിങ്ങളൊന്ന് മുതലേ കേട്ട് വരുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പുകളൊക്കെ പോയി പോയി നമ്മുടെ ആ നമ്പർ വാട്സപ്പ് ബാൻ ചെയ്ത് അപ്പോൾ പുതിയ നമ്പർ നമ്മൾ എടുത്തിട്ടുണ്ട്. അടിയിൽ ഇങ്ങനെ പോകുന്നുണ്ടാവും, ആ ട്രെയിൻ പോകുന്ന പോലെ ഇങ്ങനെ പോകുന്നുണ്ടാവും. അതിലുണ്ട് നമ്മുടെ നമ്പർ. ആ നമ്പർ ആ five double four five double eight fancy നമ്പറാണ്. ആ നമ്പറിലൊക്കെ ഒരു ഹായ് അയച്ചാൽ മതി. നമ്മുടെ ഗ്രൂപ്പുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. പുതിയ ഗ്രൂപ്പുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, lss പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, lss പ്രിപ്പറേഷനൊക്കെ ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. കയറി വാടാ, അടിച്ചു പൊളിച്ച് നമുക്ക് പഠിക്കാം. Okay, ready. ഇപ്പം നമുക്ക് ഇപ്പം നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്, നമുക്ക് ഓരോ സമയത്ത് ഓരോ ലക്ഷ്യമാണല്ലോ അല്ലേ? ഇപ്പോഴത്തെ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മളുടെ എന്താണ്, നമ്മളുടെ ആ അലിഫ് ടാലന്റ് എക്സാമിന് നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് അല്ലേ നല്ല മാർക്കുകൾ വാങ്ങുക എന്നുള്ളതാണ്. ഇവിടെ വന്നിട്ടുണ്ട് ഒന്നാമത്തെ ചോദ്യം ഇവിടെ വന്നിട്ടുണ്ട്. നമുക്കറിയാം Malayalam ത്തിൽ വരുന്ന ചോദ്യങ്ങളൊന്ന് അറബിയിലേക്കാക്കും. അപ്പൊ അറബിയിലേക്കാക്കുമ്പോൾ ചില ആൾക്ക് ഒരു ഉത്തരം എഴുതാൻ പറ്റൂല. അതാണ് അതിൻ്റെ ഒരു അല്ലേ? ഇവിടെ നോക്കൂ, കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര് അല്ലേ? എന്താണ്? മനില്ലതി യുലഖബു ബി ആന്റി കേരള അല്ലെ? കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? നമുക്ക് എഴുതി കൊടുക്കാം, അത് കെ കേളപ്പനാണെന്ന് എഴുതി കൊടുക്കാം. എന്താ ഒരു ബുദ്ധിമുട്ട് എഴുതുന്നതിന്? ഒരു ബുദ്ധിമുട്ടൂല അല്ലേ? കെ കേളപ്പനാണെന്ന് എഴുതി കൊടുക്കാം. അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. സുജൂദും റുക്കൂവും ഒന്നും ഇല്ലാത്ത നിസ്കാരം ഏതാണ്? സുജൂദും റുക്കൂവും ഒന്നും ഇല്ലാത്ത നിസ്കാരം. സലാത്തു ബിലാ റുകൂഇൻ വലാ സുജൂദ്. സുജൂദ് റുക്കൂവും ഒന്നും ഇല്ലാത്ത നിസ്കാരം നിങ്ങൾക്ക് അറിയുന്ന അവിടെ എഴുതിയിട്ടുണ്ട് അല്ലേ? സലാത്തു ജനായിസ അല്ലേ? ജനായിസ നിസ്കാരമാണ് അല്ലേ? അത് നമുക്കറിയാം അല്ലേ? സുജൂ അതില് സുജൂദും റുക്കുവും ഒന്നും ഉണ്ടാവില്ല ആ നിസ്കാരത്തിൽ. ഉണ്ടാവോ? മയ്യത്ത് നിസ്കാരത്തിൽ അത് ഉണ്ടാവോ? മയ്യത്ത് നിസ്കാരത്തിൽ ഉണ്ടാവില്ലല്ലോ, ഇല്ല, അത് ഉണ്ടാവില്ല. അപ്പൊ അതാണ് സുജൂദ് റുക്കുവോ ഒന്നും ഇല്ലാത്ത നിസ്കാരം. അപ്പൊ അറബി നോക്കിക്കോളൂ, സലാത്തു ബിലാ റുക്കൂഇൻ വലാ സുജൂദി അല്ലേ? അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്തതിലേക്ക് പോകാൻ ലേശം സ്പീഡ് കൂടി നമ്മൾ പറയും. കുറേ ചോദ്യങ്ങളുണ്ട് നമുക്ക് പറയാൻ, കുറേ എണ്ണം ഉണ്ട് ഇവിടെ പറയാനോ. ഇത് ഫുള്ള് പറഞ്ഞ് തീരണ്ടേ? തിക്കുണ്ടതി പിച്ചുണ്ടതി ഫുട്ടുണ്ടതി അങ്ങനെ കേട്ടില്ല, അങ്ങനെ കൊണ്ട്.
അവ്വലു ഖിബ്ലൽ മുസ്ലിമീൻ, മുസ്ലിങ്ങളുടെ ആദ്യത്തെ ഖിബ്ല ഏതാണ്? അവ്വലു ഖിബ്ലത്തു മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ ആദ്യത്തെ ഖിബ്ല ഏതാണ്? നമുക്ക് എഴുതി കൊടുക്കാം. അത് ഏതാണ്? ബൈത്തുൽ മുഖദ്ദസ് ആണ് അല്ലേ? ബൈത്തുൽ മുഖദ്ദസ് ആണ് എന്ത് ചെയ്യാം നമുക്ക് എഴുതി കൊടുക്കാം. മുസ്ലിങ്ങളുടെ ആദ്യത്തെ ഖിബ്ല എന്ന് പറയുന്നത് എവിടെയാണ് മക്കളെ? പറയും, എവിടെയാണ്? ബൈത്തുൽ മുഖദ്ദസ് ആണ്. എഴുതി കൊടുക്കാം. മുസ്ലിങ്ങളുടെ ആദ്യത്തെ ഖിബ്ല അവ്വലു ഖിബ്ലത്തു മുസ്ലിമീൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എഴുതി കൊടുക്കാം. അത് കഴിഞ്ഞ് ഫി ഐ ഖാറ തഖഉ കഅബൽ മുകറമ. നോക്ക്, അവിടെ പരിശുദ്ധ കഅബ സ്ഥിതി ചെയ്യുന്നത് ഏത് ഭൂഖണ്ഡത്തിലാണ്? ഏത് ഭൂഖണ്ഡത്തിലാണ്? ഫി ഐ ഖാറ, ഏത് ഭൂഖണ്ഡത്തിലാണ്? നമുക്ക് എഴുതി കൊടുക്കാം. അത് ഏഷ്യ അല്ലേ? ഏഷ്യ ഭൂഖണ്ഡത്തിലാണ് എന്ത് ചെയ്യുന്നത്? നമ്മളുടെ ആ ഒരു പരിശുദ്ധ കഅബ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഏഷ്യ ഭൂഖണ്ഡത്തിലാണ്. അടുത്ത നേരെ നോക്കാണ്, അശ്ശഹ്റു അഖീറ മിൻ തഖ്വീം ഹിജ്രിയ. ഹിജ്റ കലണ്ടറിലെ അശ്ശഹ്റു അഖീറ, അഖീറ ഹിജ്റ കലണ്ടറിലെ അഖീറ, ആഖിറ അല്ലേ? അഖീറ അവസാനം അല്ലേ? അഖീറ അശ്ശഹ്റു അഖീറ മിൻ തഖ്വീമി ഹിജ്രിയ, ഹിജ്രിയ, ഹിജ്രിയ ഹിജ്റ കലണ്ടറിലെ അവസാന മാസം എന്ന് പറയുന്നത് ദുൽഹിജ്ജ മാസമാണ്. ദുൽഹിജ്ജ മാസം, ദുൽഹിജ്ജ മാസം ഏത് മാസം? അമ്മാസം തന്നെ. അമ്മാസം ഏതാന്ന് ചോദിച്ചാൽ നമുക്ക് എഴുതി കൊടുക്കാം, ദുൽഹിജ്ജ മാസമാണ് അല്ലേ? ഹജ്ജ് ചെയ്യുന്ന മാസമാണ് അല്ലേ? അങ്ങനല്ലേ? അങ്ങനല്ലേ? ഇത് കഴിഞ്ഞാൽ ഇനിയിപ്പോ ഏതാ വരാനുള്ളത്? അത് നിങ്ങൾക്ക് അറിയോ? അന്നേരോട് ചോദിച്ചു നോക്കിട്ടോ. ഇത് കഴിഞ്ഞാൽ ഏത് മാസമാണ് വരാനുള്ളത്? അറബി മാസത്തിലെ ആദ്യത്തെ മാസം നിങ്ങൾക്ക് അറിയോ? അവസാനത്തെ മാസം നമ്മൾ പറഞ്ഞു. ആദ്യത്തെ മാസം നിങ്ങൾക്ക് അറിയോ? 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 ഒരു ചോദ്യ ചിഹ്നമായിട്ട് ഞാൻ അവിടെ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് ഇങ്ങനെ ഇട്ടിട്ടെ. ക്വസ്റ്റ്യൻ മാർക്കായില്ല, ക്വസ്റ്റ്യൻ മാർക്കായിട്ട് ഇങ്ങനെ ഇട്ടേ. ആ ഓക്കെ, കലണ്ടർ കാണുമ്പോൾ ഇനി അടുത്തത് ദിവസങ്ങളുടെ നേതാവ് സയ്യിദുൽ അയ്യാം. നോക്കൂതാ, സയ്യിദുൽ അയ്യാം നേതാവ്. നേതാവ് നമുക്ക് എങ്ങനെ വരയ്ക്കാം? ഓ ഓ ഓ ഓ ഓ അള്ളാ, ഇയാൾക്ക് നാല് കലയ തലയൊക്കെ പോയി പോയി. ഓ പോട്ടെ. സയ്യിദുൽ അയ്യാം ആരാണ്? സയ്യിദുൽ അയ്യാം ആരാണ്? ആരാണ്? നോക്കടാ, യൗമുൽ ജുമുഅയാണ്. ദിവസങ്ങളുടെ നേതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? യൗമുൽ ജുമുഅയാണ്. അതങ്ങനെ തന്നെയാ, ദിവസങ്ങളുടെ നേതാവ്. ഓ പാവപ്പെട്ടവന്റെ ഹജ്ജ് എന്ന ആ ജുമുഅ ദിവസമാണ്. ആ തന്നെ. ഓക്കെ, സയ്യിദുൽ അയ്യാം. അടുത്ത് കഴിഞ്ഞ അടുത്ത് നോക്ക്, മണിൽ മഅറൂഫു ബിൽ ഖലീഫ ഖാമിസ. ആരാണ് ഖാമിസ? ഖലീഫ ഖാമിസ, അഞ്ചാമത്തെ ഖലീഫ ആരാണ്? ആരാണ് അഞ്ചാം ഖലീഫ എന്ന പേരിൽ അറിയപ്പെടുന്നത്? ആരാണ്? കൊടുത്തിട്ടുണ്ട് ഉമർ ഇബ്നു അബ്ദുൽ അസീസ്. ഖലീഫ എന്നൊക്കെ പറയുന്നത് അങ്ങനെ വേണം. വാളെടുത്ത് പടവെട്ടി വിജയിച്ച കുറെ ആൾക്കാരാണ് ആ ഇസ്ലാമിനൊക്കെ വേണ്ടിയിട്ട്. ആ അങ്ങനെയൊക്കെ ഉണ്ട്. Okay, ready ready. അടുത്തത് ഉമർ ഇബ്നു അബ്ദുൽ അസീസ്.
ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ആണ്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. മാ മഅനൽ കലിമ വഹ്ദ. വഹ്ദ, വഹ്ദ എന്ന് പറഞ്ഞാൽ ഒന്ന് എന്നാണോ? വഹ്ദ എന്ന് പറഞ്ഞാൽ യൂണിറ്റ് എന്നാണ് അർത്ഥം. വാഹിദ അല്ല, വഹ്ദ. വഹ്ദ അതൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും. ഞാൻ എപ്പോഴും പറയുന്നതാ, അതവേ ഒരു ചോദ്യത്തിനെങ്കിലും ഒരു ഉത്തരം ആകെ പോകുന്ന ഒരു അരമണിക്കൂറാ വീഡിയോ കണ്ടിട്ട് എന്തൊക്കെയോ തള്ളലൊക്കെ കേട്ടിട്ട് ഒരു അരമണിക്കൂർ നിങ്ങൾക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞ്. അരമണിക്കൂർ നിങ്ങളെ ജീവിതത്തിലെ ജീവിതത്തിൽ അരമണിക്കൂർ നിങ്ങൾ നഷ്ടപ്പെട്ട് ഇനിയില്ല, നിങ്ങൾക്ക് അരമണിക്കൂർ കഴിഞ്ഞ് ഇതോടുകൂടി പോയി അല്ലേ? അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കുറച്ചെങ്കിലും നിങ്ങൾക്ക് എഴുതാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ എനിക്കൊരു കാര്യമല്ല. ഇത് കണ്ണടൻ്റെ ഉള്ളിലൊക്കെ എന്തോ പോയിക്കട ചങ്ങായിമാരെ, എന്തോ ചെയ്യും തുടച്ചിട്ട് തുടച്ചു. അപ്പൊ നമ്മൾ പറഞ്ഞത് മാമായന കലിമത്തുൽ വഹിദ. വഹിദ എന്ന് പറഞ്ഞാൽ യൂണിറ്റ് ആണ്. മറന്നു പറഞ്ഞത് യൂണിറ്റ് ആണ്. വഹിദ എന്ന് പറഞ്ഞാൽ യൂണിറ്റ് ആണ്. അത് കഴിഞ്ഞ് മൻഹുവ അബുൽ ബഷർ, ആരാണ് മനുഷ്യ പിതാവ്? അബുൽ ബഷർ ആരാണ്? ആരാണ്? അത് നമുക്ക് എഴുതി കൊടുക്കാം, ഈസി ആയിട്ട് നമുക്കറിയാം അല്ലേ? ആദം നബി അലൈഹിസ്സലാമാണ്. നമുക്ക് എഴുതി കൊടുക്കാം അല്ലേ? ആദം അല്ലേ? ആദം അലൈഹിസ്സലാമാണ് ആ മനുഷ്യന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആദം അലൈഹിസ്സലാമാണ് അല്ലേ? ആ ആദം നബി, ആദം നബിയും ഹവ്വാ ബീബിയും കൂടെ സ്വർഗത്തിൽ നിന്ന് എന്തോ ഒരു പഴമൊക്കെ തിന്ന് അല്ലേ ഒരിട്ടപ്പെടുത്തപ്പെടാം. അതാണ് ദാ ഇവിടെ ഇങ്ങനത്തെ ഒരു സാധനം അങ്ങനെ പൊന്തിക്കെടുക്കുക അല്ലേ? ആ അതൊക്കെ ഉണ്ട്, പിന്നെ പറയാം, പോട്ടെ, റെഡി. കുറേ എണ്ണം പറയാണ്ട്. ഫിൽ ഖുർആൻ സൂറത്തു ഫീഹാ, എന്താ അവിടെ കൊടുത്തിരിക്കുന്നത്? എന്താ അവിടെ കൊടുത്തിരിക്കുന്നത്? ബസ്മലതൈൻ മാഹിയ സൂറ. രണ്ട് ബിസ്മിയുള്ള, രണ്ട് ബിസ്മിയുള്ള സൂറത്ത് ഏതാണ്? രണ്ട് ബിസ്മിയുള്ള സൂറത്ത്. അതൊക്കെ ചോദിക്കൂട്ടോ. സൂറത്ത് നമ്മളെ ഖുർആനുമായി ബന്ധപ്പെട്ടത്, അതേപോലെ തന്നെ നമ്മുടെ ഇസ്ലാം ആ ഒരു കാര്യങ്ങളുമായി ബന്ധപ്പെട്ടത്, അതേപോലെ തന്നെ ജി കെ പൊതുവായി ബന്ധപ്പെട്ട ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര്, അതേപോലെ തന്നെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ആരാണ്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ടൂറിസം മന്ത്രി ആരാണ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കും. ആ അതൊക്കെ ഇംഗ്ലീഷല്ല അറബിയിലായിരിക്കുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പൊ രണ്ട് ബിസ്മിയുള്ള സൂറത്ത് എന്ന് പറയുന്നത് ഏതാണ്? സൂറത്തു നംലാണ് അല്ലേ? സൂറത്തു നംലാണ്. അടുത്ത നോക്കൂ, ആസിമത്തു ഇറാഖ്. ഇറാഖിന്റെ തലസ്ഥാനം എന്ന് അറിയപ്പെടുന്നത് ബാഗ്ദാദാണ്. ഓക്കെ, അതൊക്കെ നമ്മൾ സ്കിപ്പ് ചെയ്ത് പോവാണ്. എന്നാലും ജസ്റ്റ് ഒന്ന് നോക്കി നോക്കി, എനിക്ക് തോന്നുന്നു എപ്പോഴോ ഒന്ന് ചോദിച്ചിട്ടുണ്ട് ആസിമത്തു ഇറാഖ്, ഇറാഖിന്റെ തലസ്ഥാനം. അടുത്ത ചോദ്യം വന്നിട്ടുണ്ട്, ആരാണ്? ആ ഇതാണ് ഈ ചോദ്യം, ഈ ചോദ്യം ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചോ. മൻ അല്ലഫ നശീദത്തുൽ വത്വൻ. ഈ ചോദ്യം അലിഫ് exam ഇന് ചോദിച്ച ചോദ്യമാണ്. എന്താണ് മൻ അല്ലഫ നശീദത്തുൽ വത്വനി? ആരാണ് ദേശീയ ഗാനം രചിച്ചത് ആരാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എഴുതി കൊടുക്കാം ആരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. ഇതൊക്കെ നമുക്ക് അറിയുന്നതായിരിക്കും. ചിലപ്പോൾ അറബിയിൽ ഇങ്ങോട്ട് ചോദ്യം വരുമ്പോഴായിരിക്കും എൻ്റെ മോ ഇതെന്ത് ചോദ്യമാണ്, ഇത് മനസ്സിലാവുന്നല്ലോ എന്നൊക്കെ പറയുന്നത്, അതുകൊണ്ടായിരിക്കും. അടുത്തതിലേക്ക് നമ്മൾ പോവാണേ. അടുത്തത് സൂറത്തു ബിദൂനിൽ ഹർഫിൽ മീം. മീം ഇല്ലാത്ത സൂറത്ത് സൂറത്തുൽ കൗസറാണ് കേട്ടോ. മീം ഇല്ലാത്ത സൂറത്ത് സൂറത്തുൽ കൗസറാണ്. രണ്ട് ബിസ്മിയുള്ള സൂറത്ത് സൂറത്തു നംലാണ്. മീമില്ലാത്ത സൂറത്ത് സൂറത്തുൽ കൗസർ. Okay, ready. അടുത്തത് മസ് മാ ഇസ്മു അത്വലു ആയത്തു ഫി ഖുർആൻ. ഖുർആനിലെ ഏറ്റവും വലിയ ആയത്തിന്റെ പേരെന്താണ്? ആയത്തു ദൈനാണ് കേട്ടോ. ഏറ്റവും വലിയ ആയത്താണ്, ഏറ്റവും വലിയ ആയത്ത്, സൂറത്ത് അല്ലെങ്കിൽ ഇതൊന്നല്ല, ഏറ്റവും വലിയ ആയത്ത്, ആയത്തിന്റെ പേരെന്താണ്? ആയത്തു ദൈനാണ് ഏറ്റവും വലിയ ആയത്ത്. മാ മൽ ഇസ്മു അല്ലെങ്കിൽ മാ ഇസ്മു അത്വലു ആയത്തു ഫി ഖുർആൻ. ഖുർആനിലെ ഏറ്റവും വലിയ ആയത്തിന്റെ പേര് ആയത്തു ദൈൻ എന്നാണ്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്തേക്ക് പോവാണ്. സയ്യിദ് ഷുഹൂർ. നേരത്തെ നമ്മൾ പറഞ്ഞു, നേരത്തെ നമ്മൾ പറഞ്ഞു ആഴ്ചകളിലുള്ള നേതാവ് എന്നറിയപ്പെടുന്നത് ആരായിരുന്നു? ആരായിരുന്നു? അല്ല, ദിവസങ്ങളുടെ സയ്യിദുൽ അയ്യാം, ദിവസങ്ങളുടെ നേതാവ് എന്നറിയപ്പെടുന്നത് അത് യൗമുൽ ജുമുഅ ആണെങ്കിൽ സയ്യിദ് ഷുഹൂർ എന്നറിയപ്പെടുന്നത് ആരാണ്? റമളാൻ മാസമാണ്. റമളാൻ, റംസാൻ മാസം നോമ്പ് നോൽക്കാതെ ആ നോമ്പ് നോൽക്കലുണ്ടോ നിങ്ങൾ? ആ നോമ്പ് നോൽക്കാതെ കുറെ ചങ്ങായിമാര് നോമ്പ് നോറ്റ് എന്ന് പറഞ്ഞ് സ്കൂളിൽ പോകും, സ്കൂളിൽ നിന്ന് ഉച്ചക്ക് എന്തൊക്കെയോ എടുത്ത് തിന്ന് നോമ്പ് മുറിക്കും, അങ്ങനെയല്ലേ? എന്നിട്ട് വീട്ടിൽ പോയിട്ട് പറയും നോമ്പ് എനിക്കുണ്ട്, അങ്ങനല്ലേ? നിങ്ങളങ്ങനെയല്ലേ? എനിക്കറിയാം. പോട്ടെ, റമദാൻ മാസം, റമദാൻ മാസം. അത് കഴിഞ്ഞ് ഞാൻ അടുത്തേക്ക് പോവാണ്. അയ്യുഅറഫു ഇബ്നു ഷുജാ, ധീരപുത്രൻ എന്നറിയപ്പെടുന്നത് ആരാണ്? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. മൻ യുഅറഫു ഇബ്നു ഷുജാ. ഷുജാ ഓൻ വലിയൊരു ഷുജായ്, നമ്മൾ അറിയല്ലോ, ഓൻ വലിയൊരു ഷുജായ്. ധീരപുത്രൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഷുജാ, ധീരൻ അല്ലേ? ഓൻ വലിയൊരു ഷുജായി വന്നിക്കൂടെ, അങ്ങനെ കേട്ടില്ല ഞങ്ങള്, ഓനൊരു ഷുജായ് അങ്ങനെ ഇട്ടില്ല, അങ്ങനെ പറയലുണ്ട്. എന്നാൽ ഓക്കെ റെഡി. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബാണ്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്തേക്ക് പോവാണ്. സ്ത്രീ എന്നതിന്റെ ബഹുവചനം അല്ലേ? മാ ജംഉ ലി മർഅ, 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 സ്ത്രീ എന്നതിന്റെ ജംഅ എന്താണ്? ജമ്മുകൾ നമ്മൾ പഠിച്ചത് ഷജറ, അഷ്ജാർ അല്ലേ? പിന്നെന്തൊക്കെയാണ് നാലാം ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്? ഷജറിൻ്റെത് അഷ്ജാർ പഠിച്ചിട്ടുണ്ട്. പിന്നെന്താ പഠിച്ചത്? പിന്നെ ഫറാഷ, ഫറാഷാത്ത്, പിന്നെയോ യഅസൂബ്, യആസിബ്, പിന്നെയോ സഹർ, അസ്ഹാർ അല്ലേ? അങ്ങനെ കുറേ അങ്ങനെ അങ്ങനെ നാലാം ക്ലാസ്സിൽ നമ്മളിങ്ങനെ ആ റെഡ് കൊണ്ട് മാർക്ക് ചെയ്ത് അല്ലേ? അങ്ങനെ പഠിച്ചില്ലേ? നിങ്ങൾ പഠിച്ചില്ല, അല്ല പഠിക്കണ്ടാവും കേട്ടോ. Okay ready. അപ്പൊ നിസ ആണ് കേട്ടോ. മർഅയുടെ ജംഅ എന്താണ്? നിസ ആണ്. മർഅ സ്ത്രീന്റെ ബഹുവചനം. ഓക്കെ, അടുത്തത് മൻ മഅറൂഫ് ബി സയ്യിദ് ശുഹദാ, രക്തസാക്ഷികളുടെ നേതാവാരാണ്? ഹംസ റളിയല്ലാഹു അൻഹു ആണ് രക്തസാക്ഷികൾ. അത് നമ്മൾ സ്കിപ്പ് ചെയ്താൽ പോവാണ്. മൻ അവ്വലു റഈസുൽ ജുംഹൂരിയത്തിൽ ഹിന്ദിയ, ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി ആരാണ്? മൻ അവ്വലു റഈസുൽ ജുഹൂദ ജുംഹൂരിയത്തിൽ ഹിന്ദിയ റഈസു മൻ അവ്വലു അവ്വലു റഈസുൽ ജുംഹൂരിയത്തിൽ ഹിന്ദിയ, ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി എന്നറിയപ്പെടുന്നത് ഡോക്ടർ രവി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. രവീന്ദ്രനാഥ് ടാഗോർ അല്ല, രാജേന്ദ്ര പ്രസാദ് ആണ്. ആരാണ്? രാജേന്ദ്ര പ്രസാദ് ആണ്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആരാണ്? ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി. ഇതാ അടുത്ത സൂറത്ത് വന്നിട്ടുണ്ട്.
റഹീം. അബസ വതവല്ല അല്ലേ? അബസ വതവല്ല അൻ ജാഅഹുൽ അഅ്മാ. മനിൽ അല്ലേ? മനിൽ അഅ്മാ. സൂറത്ത് അബസയിൽ അഅ്മാ ആരാണ്? അഅ്മാ ആരാണ്? അത് ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂമാണ് കേട്ടോ. യെസ്, അത് ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. അതൊന്നും ചോദിക്കാൻ ചാൻസ് കുറവാണ്. ബലദ യുഅറഫു ബി തുയ്ബ അല്ലേ? തുയ്ബ എന്ന അറിയപ്പെടുന്ന നാട് ഏതാണ്? മദീനയാണ് കേട്ടോ. അടുത്തത് ഫി അയ്യി യൗമിൻ നഹ്തഫിലു ബി യൗമിൽ ഉമ്മഹാത്ത്, മാതൃദിനം എന്നാണ് എന്നാണ്. മാതൃദിനം നോക്കി വെക്കുക, മെയ് രണ്ടാമത്തെ ഞായറാഴ്ച, യൗമുൽ അഹദു സാനി മിൻ ഷഹരി മായു. അവിടെ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. അത് കഴിഞ്ഞ് അബുൽ മുത്തറാദിഫുഹു, അബു പര്യായ, അബിന്റെ പര്യായ പദമാണ് വാലിദ് കേട്ടോ. അതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. മൻഹുവ മുഅദ്ദിനു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ, അതായത് മുഅദ്ദിൻ ബാങ്ക് കൊടുക്കുന്ന ആൾ അല്ലേ, നമ്മൾ മുഅദ്ദിൻ മുക്രി മുക്രി എന്നൊക്കെ പറയുന്ന ആളില്ലേ, അതാരാണ്? ബിലാലാണ് അല്ലേ? ബിലാൽ ബിലാൽ റളിയല്ലാഹു അൻഹു ആണ്. നമുക്കറിയുന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബാങ്ക് കൊടുക്കുന്ന ആൾ മുഅദ്ദിൻ എന്നറിയപ്പെടുന്ന ആരാണ്? ബിലാലാണ്. ഇപ്പോ ഹിജ്റ വർഷമാണ്, അത് നോക്കണ്ട. യെസ്, അത് മുമ്പത്താണ് കേട്ടോ. റെഡി. അടുത്തത് ഇസ്മു ഖൗമു ഹൂദ് അലൈഹിസ്സലാം, ഹൂദ് നബി അലൈഹിസ്സലാമിന്റെ ജനതന്റെ പേരാണ് ആദ്, ആദ് കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് നോക്കുക. മാതാ യുഖാലു ലി ഹാദിഹിൽ അലാമ, ഈ അടയാളത്തിന് എന്ത് പേരാ പറയാ? ഇങ്ങനെ കുറെ അടയാളങ്ങളുണ്ട്. ആ അടയാളത്തിന്, ഈ കാണുന്ന അടയാളത്തിന്, ഈ ചതുരത്തിന് നമ്മൾ പറയുന്ന പേരാണ് മുറബ്ബ. ത്രി ത്രികോണമാണ് വന്നതെങ്കിൽ, ത്രികോണതാ നോക്ക്, ത്രികോണ ത്രികോണം വരയ്ക്കട്ടെടാ, നല്ലോണം നിൽക്കേ. ത്രികോണം ദാ ത്രികോണമാണ് വന്നതെങ്കിൽ അത് മുസല്ലസാണ്. ഇനി വട്ട വൃത്തമാണ് വന്നതെങ്കിൽ അത് ദാഇറയാണ്. ഇത് എന്താ? ഇത് മുറബ്ബ. മുറബ്ബ എന്ന് പറഞ്ഞാൽ ഈ സാധനമാണ് കേട്ടോ. ഇത് ചതുരം അല്ലേ? അടുത്തത് ഹിജ്റയിൽ നബി സല്ലല്ലാഹു മൻ സ്വഹബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ഹിജ്റ, ഹിജ്റയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ കൂടെ ഉണ്ടായത് ആരാണ്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. നമുക്ക് അറിയുന്നതാണ്, ഓക്കെ, ഈസിയാണ് അല്ലേ? അടുത്തത് അയ്യദ് ലുആ ഉൻസിലു ഇഞ്ചീൽ, ഇഞ്ചീല് ഇഞ്ചീല് എന്ന് പറയുന്ന വേദഗ്രന്ഥം ഏത് ഭാഷയിലാണ്? അപ്പോൾ സിറിയാനിയ, സിറിയാനിയ എന്ന് പറയുന്ന ഭാഷയിലാണ് എന്ത് ഇഞ്ചിയിലുള്ളത്. അതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കാം അല്ലെ. മൻഹുവ അസദുല്ലാ, ഇത് ചോദിക്കും, ഇത് ചോദിക്കും. മൻഹുവ അസദുല്ലാ, അള്ളാന്റെ സിംഹം എന്നറിയപ്പെടുന്നത് ആരാണ്? ആരാണ് അള്ളാന്റെ സിംഹം എന്നറിയപ്പെടുന്നത്? ആരാണ്? അലി റളിയല്ലാഹു അൻഹു ആണ്. ആരാണ് അള്ളാന്റെ സിംഹം എന്നറിയപ്പെടുന്നത്? ആരാണ്? അലി റളിയല്ലാഹു അൻഹു ആണ്. മൻഹുവ അസദുല്ലാ. ആ സിംഹാണോ? വേണ്ടല്ലോ, ഉം പോട്ടെ വിട്ട്. ഉം അള്ളാഹുവിന്റെ സിംഹം എന്നറിയപ്പെടുന്നത് ആരാണ്? അലി റളിയല്ലാഹു അൻഹു ആണ്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്തലേക്ക് പോവാണ്. വല്ലിഫു ബദറു ഖിസ്സാബത്ത് അല്ലെ? ഖിസ്സപ്പാട്ട് രചിച്ചത് ആരാണ്? മോയിൻകുട്ടി വൈദ്യർ അല്ലെ? മോയിൻകുട്ടി വൈദ്യർ അല്ലെ? ഖിസ്സപ്പാട്ട് ബദറു ഖിസ്സ അല്ലെ? ഖിസ്സപ്പാട്ട് രചിച്ചത് ആരാണ്? മോയിൻകുട്ടി വൈദ്യരാണ് അല്ലെ? ഇനി അടുത്തത് അബ് ഇബ്നു ഹുവാ മലിക വനബിയാൻ മൻഹുവ. പിതാവ് മകൻ അവർ രണ്ടുപേരും രാജാവും നബിമാരുമായിരുന്നു. അവരാരാണ്? ദാവൂദ് വ സുലൈമാൻ അലൈഹി വസ്സലാം. Okay, ready. അടുത്തത് മൗളൂഉ സഹീഹുൽ ബുഖാരി. സഹീഹുൽ ബുഖാരിയുടെ വിഷയം എന്താണ്? സഹീഹുൽ ബുഖാരി നമ്മളിങ്ങനെ കേട്ടിട്ടില്ല. സഹീഹുൽ ബുഖാരി അതിന്റെ വിഷയം എന്താ? അതിന്റെ വിഷയം ഹദീസ്. അടുത്തത് നമ്മൾ പോവാണേ. മൂസാ നബിയുടെ ശത്രു ഫിറാവുൻ നമുക്കറിയാം, അതൊക്കെ നമുക്കറിയുന്നതാണ്. കേരള മുഖ്യമന്ത്രിയായ ആദ്യ മുസ്ലിം അല്ലേ, ഏക മുസ്ലിം എന്നൊക്കെ ചോദിക്കുക. അല്ലെങ്കിൽ യെസ് മുസ്ലിമുൽ വഹീദുല്ലദീ സ്വാറ വസീറു അഅ്ലമു മിൻ കേരള, അത് ചോദിക്കാം കേട്ടോ. ചിലപ്പോൾ സി എച്ച് മുഹമ്മദ് കോയ കേട്ടോ. റെഡി. അത് കഴിഞ്ഞ് നേരെ അടുത്തതിലേക്ക് പോവാണ്. ഐന തഖഉ ജാമിയ അസ്ഹർ. അൽ അസ്ഹർ സർവകലാശാല എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കാഹിറയിലാണ്. ഐന തഖഉ ജാമിഅ അസ്ഹർ. ജാമിഅ അസ്ഹർ സ്ഥിതി ചെയ്യുന്നത് കാഹിറയിലാണ്. ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക, അത്ര മാത്രമേ ഉള്ളൂ. മൻഹുവ റഈസുൽ മജ്ലിസു തശ്രീഇ ഫി കേരള ഹാലിയ. ഇപ്പോഴത്തെ കേരള നിയമസഭാ സ്പീക്കർ ശ്രീ ശ്രീരാമകൃഷ്ണൻ അല്ല കേട്ടോ, അത് പഴയതാണ്, ഇത് തെറ്റാണ്, ഇത് പഴയതാണ്. മൻഹുവ റഈസുൽ മജ്ലിസിൽ ലിത്തശ്രീഇ ഫി കേരളത്തിൽ ഹാലിയ, നമുക്കറിയാം അല്ലേ, ഷംസീർ നമുക്കറിയുന്നതല്ലേ. റെഡി. യെസ്. ഇനി അടുത്ത ചോദ്യം വരുന്നത് നോക്കൂ. മൻ ഹുവ വസീറു തർബിയത്തു വതഅലീം ഹാലിയൻ അല്ലേ, വസീറു തർബിയ വതഅലീം ഹാലിയൻ അല്ലേ. മൻ ആരാണ് ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി? ഇത് തെറ്റാണ്. ഇപ്പോഴത്തെ നിലവിലുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിദ്യാഭ്യാസ മന്ത്രി എന്നറിയപ്പെടുന്നത് ആരാണ്? ശിവൻകുട്ടിയാണ്, നമുക്കറിയാം അല്ലേ. അതേപോലെ തന്നെ നിയമസഭാ സ്പീക്കർ എന്നറിയപ്പെടുന്നത് ആരാണ്? ഷംസീറാണ്, നമുക്കറിയാം. മുഖ്യമന്ത്രി എന്നറിയുന്നത് പിണറായി വിജയനാണ്. ഇതൊക്കെ നമുക്കറിയാം അല്ലേ. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. ഡൽഹിയിലെ ചെങ്കോട്ട നിർമ്മിച്ചത് മൻബന കൽഅത്തുൽ ഹംറാ ബിദൽഹി. ആരാണ് ഡൽഹിയിലെ ചെങ്കോട്ട നിർമ്മിച്ചത്? ഷാജഹാനാണ് അല്ലെ. ഷാജഹാനാണ് ഡൽഹിയിലെ ചെങ്കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. ആരാണ്? ഷാജഹാനാണ്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്തേക്ക് പോവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കം മറത്തൻ ഹജ്ജു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ചോദ്യമടാ മക്കളെ, ഈ ചോദ്യം വന്നിട്ടുണ്ട്, എപ്പോഴോ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. എത്ര പ്രാവശ്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജ് ചെയ്തത്? ഒറ്റ പ്രാവശ്യമാണ് കേട്ടോ, ഒറ്റ പ്രാവശ്യമാണ്, വാഹിദ് അല്ലേ. അടുത്തലേക്ക് പോവാണ്. ഇത് നമ്മൾ പറഞ്ഞു അല്ലേ, ദാഇറ. ഇത് അടയാളം എന്താണ്? ദാഇറ. ഓക്കെ, അടുത്തത് അഹു ഇസ്മായിൽ നബി അലൈഹി സ്വലാം. ഇസ്മായിൽ നബി അലൈഹി സ്വലാമിന്റെ അഹിന്റെ പേരെന്താണ്? ഇസ്മായിൽ നബി അലൈഹി സ്വലാമിന്റെ അഹിന്റെ പേരാണ് ഇസ്ഹാഖ്. ഇസ്മായിൽ നബി അലൈഹി സ്വലാമിന്റെ അഹിന്റെ പേരാണ് ഇസ്ഹാഖ് നബി അലൈഹി സ്വലാം. അത് കഴിഞ്ഞ് വസീറു സിഹത്തി ഫി കേരള ഹാലിയൻ. ഇപ്പോഴത്തെ കണ്ടോ, സിഹത്തി ഫി കേരള അല്ലെ, സിഹത്തി ഫി കേരള ആരോഗ്യമന്ത്രി അല്ലെ, ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി ശൈലജ അല്ലേ, ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി ആരാണ് അല്ലെ? ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കും. ഇനി അടുത്തത് ഐന യഖഉ താജ്മഹൽ. താജ്മഹൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ആഗ്രയിലാണ് താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത് അല്ലെ. അടുത്തത് ഏത് വർഷത്തിലാണ് ബദർ യുദ്ധം നടന്നതെന്നാണ്? ഹിജ്റ രണ്ടിലാണ്. അടുത്തത് അറഫ ദിനം എന്നറിയപ്പെടുന്നത് ദുൽഹിജ ഒമ്പതിനാണ്, അതൊക്കെ നമുക്കറിയാം. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി വസീറുൽ തർബിയത്ത് അവ്വലു ബിൽ ഹിന്ദിൽ മുസ്തലിഖ് അല്ലേ? സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി എന്നറിയപ്പെടുന്നത് ആരാണ്? മൗലാന അബുൽ കലാം ആസാദ് അല്ലേ? അടുത്തത് മൻഹുവ ദുന്നൂറൈൻ. ദുന്നൂറൈൻ ആരൊക്കെയാണ്? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അല്ലേ? ദുന്നൂറൈൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ഇത് നമുക്കറിയുന്നതാണ്. നേരെ നമ്മൾ അടുത്തിലേക്ക് പോവാണ്. ഐ യൗമിൻ ആ ഐ യൗമിൻ യൗമു ഷഹീദ്, രക്തസാക്ഷി ദിനം എന്നാണ്. രക്തസാക്ഷി ദിനം ജനുവരി മുപ്പതാണ്. ജനുവരി മുപ്പതാണ് രക്തസാക്ഷി ദിനം എന്നറിയപ്പെടുന്നത്, ജനുവരി മുപ്പതാണ്. അടുത്തതിലേക്ക് നമ്മൾ പോവാണേ. ഇസ്മു സൗജത്തു ഫിറൗൻ, ഫിറൗന്റെ ഭാര്യന്റെ പേരെന്താണ്? ആസിയ. ഫിറൗന്റെ ഭാര്യന്റെ പേരെന്താണ്? ആസിയ. ഇലാ ഐന അവ്വലു ഹിജ്റ ഫിൽ ഇസ്ലാം, ഇസ്ലാമിലെ ആദ്യത്തെ ഹിജ്റ എവിടേക്കായിരുന്നു? ഇലാ ഐന അവ്വലു ഹിജ്റ ഫിൽ ഇസ്ലാം, ഇസ്ലാമിലെ ആദ്യത്തെ ഹിജ്റ എങ്ങോട്ടായിരുന്നു? ഇസ്ലാമിന്റെ ആദ്യത്തെ ഹിജ്റ എന്ന് പറയുന്നത് ഹബിഷയിലേക്കാണ്. എങ്ങോട്ടാണ്? ഹബിഷ. ഹബിഷ ഇസ്ലാമിലെ ആദ്യത്തെ ഹിജ്റ ഹബിഷ. അത് കഴിഞ്ഞ് നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. മാഹുവ ജമ്മൽ ഉറാബ്, ഉറാബ് ഉറാബിന്റെ ബഹുവചനം. ആഹിയ സൂറത്ത് തൗഹീദ്, തൗഹീദിന്റെ സൂറത്ത് സൂറത്തുൽ ഇഖ്ലാസ് അല്ലേ? ഐന തഖഉ ജാമിയ മലയാളം സർവകലാശാല അല്ലേ? ജാമിയ മലയാളം. ആ ഐന തഖഉ ജാമിഅത്തു മലയാളം അല്ലേ? ഐന തഖഉ ജാമിഅത്തു മലയാളം എന്ന് ചോദിക്കാം. മലയാളം സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നമ്മുടെ നാട്ടിലാണ്, തിരൂർ അല്ലേ? കേരളത്തിൽ നമ്മുടെ നാട്ടിൽ കോഴിക്കോട്, തിരൂർ എവിടെയാണ്? മലപ്പുറത്തല്ലടാ, മലപ്പുറംകാരുണ്ടോ? ഹായ് മലപ്പുറംകാരെ. ഐന ഉളിദ അബുൽ കലാം ആസാദ്, അബുൽ കലാം ആസാദ് ജനിച്ചത് മക്കയിലാണ് കേട്ടോ. കുറെ ചോദ്യങ്ങളൊക്കെ നമ്മൾ സ്കിപ്പ് ചെയ്യുന്നുണ്ട്. പഴത്തിന്റെ പേരുള്ള സൂറത്താണ് ആ മാഹിയ സൂറത്തുല്ലത്തി ഇസ്മുഹ ഇസ്മു ഫാക്കിഹ, ഒരു പഴത്തിന്റെ പേരുള്ള അല്ലെ? മാഹിയ സൂറത്തുല്ലത്തി ഇസ്മുഹ ഇസ്മു ഫാക്കിഹ, ഇസ്മു ഫാക്കിഹ, ഒരു പഴത്തിന്റെ സൂറ, ഒരു പഴത്തിന്റെ പേരുള്ള സൂറത്ത് എന്നറിയപ്പെടുന്നത് സൂറത്തു തീന, തീൻ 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 തീനി വസ്സൈതൂൻ അതാണോ? ഇസ്മുൽ മറഅത്തു വഹീദ മദ്കൂറത്തു ഫിൽ ഖുർആൻ, ഖുർആനിൽ പറയപ്പെട്ട ഏക സ്ത്രീ. ആ ഇത് ചോദിക്കണം മക്കളെ. ഇസ്മുൽ മർഅത്തുൽ വഹീദത്തുൽ മദ്കൂറ ഫിൽ ഖുർആൻ, ഖുർആനിൽ പേര് പറയപ്പെട്ട ഏക സ്ത്രീ ആരാണ്? മറിയം. ഖുർആനിൽ പേര് പറയപ്പെട്ട ഏക സ്ത്രീ എന്ന് പറയുന്നത് മറിയമാണ്. മറിയം ഖുർആനിൽ ആരാ? വേഗം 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 വീഡിയോ ക്ലാസ് എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അതിന്റെ ഇടയിലാണോ കോലുമുട്ടായും തിന്ന് വരുന്നത്? എന്താണ് കുട്ടി ഇങ്ങനെയൊക്കെ നിൽക്കുന്നത്? ചെമ്പകപ്പൂങ്കാട്ടിലെ ചിത്രമണിപ്പൊയ്കയിൽ കണ്ടു ഞാൻ നിന്നെ. അങ്ങനെയുണ്ട് പാട്ട്? അങ്ങനെയുണ്ട്. പുതിയ പാട്ടെന്തെങ്കിലും അറിയോ? പാടാനറിയോ? കോലുമുട്ടായി തരുന്നോ തിന്നാൻ? ഒരു ഒരു ഒറ്റ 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 സിപ്പ് തരാം. റെഡി. അടുത്ത നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകണം മക്കളെ. അർത്ഥം കൂടാതെയുള്ള ഖുർആനിലെ ഏറ്റവും വലിയ ആയത്ത്. ഓക്കെ, അത് പോട്ടെ. മതാ യുഹ്തഫലു യൗമുൽ ആലമി ലുഗത്തുൽ അറബി. എന്നാണ് അറബിയ?
യൗമുൽ ആലമി ലുഗത്തുൽ അറബിയ. ഇതറിയാടാ ആരും ഇത് ചോദിക്കാൻ ചാൻസ് ഉണ്ടോ ചോദിച്ചാൽ ചിലപ്പോ ഒരു മാർക്കെങ്കിലും കിട്ടണല്ലോ എന്ന് വിചാരിച്ച് ചിലപ്പോ ചോദ്യം ചോദിക്കും. എന്നാണ് അറബി ഭാഷാ ദിനം, അന്താരാഷ്ട്ര യൗമുൽ ആലമി ലുഗത്തുൽ അറബി. അത് മറന്നു പോകാൻ പാടില്ലടാ മക്കളെ. ഡിസംബർ പതിനെട്ട് കേട്ടോ, ഡിസംബർ പതിനെട്ടാണ്, ഡിസംബർ പതിനെട്ടാണ് അറബി ഭാഷാ ദിനമായി ആചരിക്കുന്നത്. മൻ യുഅറഫു ബി കോലമുട്ട തൊണ്ടയൊന്ന് നനച്ചതാ, ടേസ്റ്റ് ഉണ്ട്, എന്തോ കളറായിരിക്കും അത്. വിദ്യാഭ്യാസ ചക്രവർത്തി അബുൽ കലാം ആസാദാണ്. ഓക്കെ. ത്വായിറുൽ ഹിന്ദിൽ വത്വനി, ദേശീയ പക്ഷി ത്വാവൂസ് ആണ്, നമുക്കറിയാം അല്ലേ? ദേശീയ പക്ഷി ത്വാവൂസ് ആണ്. മയില്, മയിലിനെ വരച്ചു നോക്കട്ടെ. അത് കോഴിയായി പോയി, പോട്ടെ. അടുത്തത് പെരുന്നാളിനോടനുബന്ധിച്ചുള്ള ആശംസാ വാചകം ഈദ് മുബാറക്, അതൊക്കെ നമുക്കറിയാം. വിപരീത പദങ്ങൾ ലൈലൻ നഹാർ. ജൂൺ അഞ്ച്. യെസ്, നഹ്തഫിലു ബിഖാമിസ് മിൻ ഷഹ്രി യൂനിയു, അതായത് ജൂൺ അഞ്ച് നമ്മൾ ഏത് ദിനമായി ആചരിക്കുന്നു? നഹ്തഫിലു ബിഖാമിസ് മിൻ ഷഹ്രി യൂനിയു, യൂനിയു ജൂൺ അഞ്ച് ഏത് ദിവസമായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്? യൂനിയു യൗമുൽ ബി അല്ലെ, പരിസ്ഥിതി ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നു. യദുൻ എന്നതിന്റെ ബഹുവചനം എന്താണ്? ഐദ് കേട്ടോ. യദുൻ എന്നതിന്റെ ബഹുവചനം ഐദാണ്. രോഗിയൊക്കെ നമുക്കറിയുന്നതാണ്. ചെമ്മീൻ അറബിയിലേക്ക് വിവർത്തനം ചെയ്തതൊക്കെ നമുക്കറിയാം. കവികളുടെ നേതാവ് ബുറാഖ് അല്ലേ, നമുക്കറിയുന്നതല്ലേ അല്ലേ? ഇസ്മു മർക്കബു സാഫിറു അലൈഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്രാ, ഇസ്രാ രാത്രിയിൽ, ഇസ്രായിന്റെ രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്ര ചെയ്തൊരു വണ്ടി ഉണ്ട്. ചിരിക്കടാ. ആ വണ്ടിയുടെ പേരെന്താണ്? ആ വണ്ടിയുടെ പേരാണ് ബുറാഖ്, ബുറാഖ് കേട്ടോ. അത് കഴിഞ്ഞ് അതിനെ തകച്ച് അതിന തഖഉ മഹ്കമത്തുൽ ഉലിയ ഫി കേരള. കേരള ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കൂശിൻ, എറണാകുളം. കൂശിൻ, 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 കൊച്ചി, എറണാകുളം അല്ലേ? ആ okay, ready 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 ready. അത് നോക്കണേടാ മക്കളെ, ഇത് നോക്കണേ. അതിനെ തഖഉ മഹ്കമത്തുൽ ഉലിയ ഫി കേരള. ഓക്കെ, അത് നോക്കേ, അത് റെഡി. ചാർമിനാർ സ്ഥിതി ചെയ്യുന്നത്. പിന്നെ സ്കൂൾ ലീഡർ എന്നതിന്റെ അർത്ഥം അരീഫാണ്. ആ ഇത് ചോദിച്ചിട്ടുണ്ടേ, സ്കൂൾ ലീഡർ, സ്കൂൾ ലീഡർ അറീബ് അല്ലെ, അരീബ് സ്കൂൾ ലീഡർ. സ്കൂൾ ലീഡർ എന്നതിന്റെ അറബി ഏതാണ്? അരീഫ്. അത് കഴിഞ്ഞ് മൻഹു അവ്വലു റഈസുൽ വസറാഇ ഫി കേരള. കേരളത്തിലെ ആദ്യത്തെ ഇതാ അവ്വലു റഈസുൽ വുസറാ, ഇപ്പോഴത്തെ റഈസുൽ വുസറാ ആരാണെന്ന് ചോദിച്ചാൽ നമുക്ക് എഴുതി കൊടുക്കാം റഈസുൽ വുസറാഇ ഫി കേരള. അതായത് ഇപ്പോഴത്തെ റഈസുൽ വുസറാഇ ഫി കേരള എന്ന് ചോദിച്ചാൽ നമുക്ക് പിണറായി വിജയന്റെ പേര് എഴുതി കൊടുക്കാം. മൻഹു അവ്വലു റഈസുൽ വുസറാഇ ഫി കേരള എന്ന് എഴുതി കൊടുത്താൽ, ഛേ ചോദിച്ചു തന്നാൽ, ഛേ ചോദിച്ചാൽ നമുക്ക് എഴുതി കൊടുക്കാം E M S Namboodiripad. E M S നമ്പൂതിരിപ്പാടാണെന്ന് എന്ത് ചെയ്യാം, നമുക്ക് എഴുതി കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. ലോകത്തിലെ ഏറ്റവും ചെറിയ രാഷ്ട്രം വത്തിക്കാൻ. മാഹിയ അസ്അറു ദൗല ഫിൽ ആലം. ലോകത്തിലെ ഏറ്റവും ചെറിയ രാഷ്ട്രം എന്നറിയപ്പെടുന്നത് ഏതാണ് മക്കളെ? വത്തിക്കാൻ അല്ലേ? നല്ലൊരു പേരല്ലേ വത്തിക്കാൻ, വത്തിക്കാൻ അല്ലേ? കൊച്ചി എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് എറണാകുളത്താണ്. നോക്കാം, നമുക്കറിയാം. കേരളത്തിലെ ഏറ്റവും വലിയ നദി പെരിയാറാണ്. മാഹു അക്ബർ നെഹ്റു ഫി കേരള, നെഹ്റു അല്ലേ? മാഹു അക്ബർ നെഹ്റു ഫി കേരള. ഏറ്റവും വലിയ നദി എന്നറിയപ്പെടുന്നത് നദി അല്ല കേട്ടോ, നദി എന്നറിയപ്പെടുന്നത് പെരിയാർ. മാഹു അക്ബർ മസ്ജിദ് ഫി ഹിന്ദ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ പള്ളി മസ്ജിദ് ജാമിഅ ബി ഡൽഹിയാണ്. ഇലക്ട്രിക് ബൾബ് കണ്ടുപിടിച്ചത് എഡിസൺ ആണ്. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആ മൻഹുവ അവ്വലു വസീറു തർബിയത്തു തഅലീം ഫി കേരള. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി എന്നറിയപ്പെടുന്നത് ജോസഫ് മുണ്ടശ്ശേരിയാണ്. ടൺ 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 ടടൻ ടൺ ട്രർ. അതിന്റെ പുതിയ ടൂണാട്ടോ, നിങ്ങൾ ആരും കട്ടെടുക്കാൻ പാടില്ല. Okay ready. അടുത്തതിലേക്ക് നമ്മൾ പോണേ. എന്തുമാതിരി ചോദ്യാ പറയുന്നത് നോക്കടാ മക്കളെ. അടുത്ത ചാന്ദ്രദിനം എന്നാണ്? ചാന്ദ്രദിനം എന്നറിയപ്പെടുന്നത് എന്നാണ്? നോക്കടാ മക്കളെ, ജൂലൈ ഇരുപത്തിയൊന്നിനാണ്. ആ ലൈലത്തുൽ ഖദറിനെ പറ്റി പറയുന്നുണ്ട്. ഇപ്പോഴത്തെ ധനമന്ത്രിനെ പറ്റി ചോദിക്കുന്നുണ്ട്. ഭൗമദിനം ചോദിക്കുന്നുണ്ട്. ഇന്ത്യയെ കണ്ടെത്തുക രചയിതാവ്, സമാധാനത്തിന് നോബൽ ലഭിച്ച പാകിസ്ഥാൻ വിദ്യാർത്ഥിനിയാ ദാസ്. ഇത് മലാല യൂസഫ് സായിനെ പറ്റിയൊക്കെ ചിലപ്പോൾ ചോദിക്കാം കേട്ടോ. കേരളത്തിലെ സാംസ്കാരിക തലസ്ഥാനം തൃശ്ശൂർ. ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ രാഷ്ട്രപതി പ്രതിഭാ പാട്ടീൽ. മൻഹിയ ഉല റഈസുൽ ജുംഹൂരിയത്തുൽ ഹിന്ദിയ. ആരാണ്? ആരാണ്? മൻഹിയ, മൻഹിയ, മൻഹുവ അല്ല, മൻഹിയ, മൻഹിയ ഊല റഈസത്തുൽ ജുംഹൂരിയത്തുൽ ഹിന്ദിയ. ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി. ഏത് രാഷ്ട്രപതിയാ? വനിതാ രാഷ്ട്രപതി അല്ലെ? ആദ്യത്തെ രാഷ്ട്രപതി നമ്മൾ ആദ്യം പറഞ്ഞു, അതല്ല, വനിതാ രാഷ്ട്രപതിയാണ് പ്രതിഭാ പാട്ടീൽ. പ്രതിഭാ പാട്ടീൽ, പ്രതിഭാ പാട്ടീൽ, ഹായ്, പ്രതിഭാ പാട്ടീലാണ്. അടുത്തത് മൻ റൂഹുൽ അമീൻ. റൂഹുൽ അമീൻ ജിബ്രീൽ അലൈഹി സ്വലാം. ഓക്കെ, പി ടി ഐയുടെ പൂർണ്ണ രൂപമാണ്. കീബോർഡിന്റെ അറബി ഭാഷയുടെ പിതാവാണ്. യാ അള്ളാഹ് എന്ന പുസ്തകം രചിച്ചത് നൈലിന്റെ കവി യാക്കൂബ് അലൈഹി ഇസ്ലാമിന്റെ മറ്റൊരു പേര്. അറബി സാഹിത്യത്തിന് സുവർണ കാലഘട്ടം. ആ ജവഹർലാൽ യൗമു മീലാദ് ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം ബർത്ത്ഡേ എന്നാണ്. ഓഫ് ചെയ്തു, ഓഫ് ചെയ്തു. ബർത്ത്ഡേ എന്നാണ് നമുക്ക് എഴുതി കൊടുക്കുക. യൗമു മീലാദ് ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവിന്റെ ബർത്ത്ഡേ എന്നാണ്, നവംബർ പതിനാലിനാണ്. നമുക്ക് എഴുതി കൊടുക്കാം. അത് കഴിഞ്ഞ് മദീനയുടെ പഴയ പേര് യസ്രിബാണ്. ബൈത്തുൽ മുഖദ്ദസ് ഫലസ്തീനിലാണ്. മക്കയുടെ മറ്റേ പേര് മക്ക അല്ലെ? മദനി സൂറത്തുകളുടെ എണ്ണം, ആ മദനിയായ സൂറത്തുകളുടെ എണ്ണം കം വഅദദ സൂറത്തുൽ മദനിയ. മദനിയായ സൂറത്തുകളുടെ എണ്ണം ഇരുപത്തിയെട്ട്. അത് എഴുതി കൊടുക്കുക അല്ലെ? അത് കഴിഞ്ഞ് നേരെ നമ്മൾ മൈസൂർ സിംഹം എന്നറിയപ്പെടുന്ന ടിപ്പു സുൽത്താനാണ്. അലിഗഡ് സർവകലാശാല, കലിമുള്ള, മക്ക മലബാർ. മക്കിയ സൂറത്തുകൾ എത്രയാ? എൺപത്തി ആറ്. കൻഹുവാദ സൂറത്തുൽ മക്കിയ എൺപത്തി ആറ്. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം കേട്ടോ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ, കൂടുതൽ കാര്യങ്ങളൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. വളരെ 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 കുറച്ചായിട്ടുള്ള ചെറിയ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ചെറിയ കാര്യങ്ങൾ തന്നെ നമ്മൾ ഓടിച്ച് ഓടിച്ച് ഓടിച്ചാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് കുറച്ചൊക്കെ മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുകയാണ്. ഞാൻ എന്തൊക്കെയോ തമാശകളും കോപ്രായങ്ങളും കാട്ടിക്കൂട്ടലുകളും കാട്ടിയിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അത് കുറച്ചെങ്കിലും നിങ്ങളൊന്ന് പിടിച്ചിരിക്കുമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പം തന്നെ ഇരുപത്തേഴ് മിനിറ്റ് അല്ലെങ്കിൽ ഈ ഒരു മുപ്പത് മിനിറ്റ് പിടിച്ചിരുന്ന കുട്ടികൾക്ക് എൻ്റെ വക ബിഗ് സല്യൂട്ട്. ടൺ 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 ടൺ. ഇത്രയും നേരം നിങ്ങൾ എന്നെ സഹിച്ചില്ലേ, അതന്നെ വലിയ കാര്യം. നിങ്ങൾക്ക് ജീവിതത്തിൽ ഇനിയും വലുതൊന്നും സഹിക്കാനൊന്നുമില്ല. ഇത്രയും കാര്യങ്ങൾ എന്നെ സഹിച്ചില്ലേ, ആ നിങ്ങൾ നിങ്ങൾ വിജയിച്ച്, നിങ്ങൾ ഇപ്പോഴേ വിജയിച്ച്, നിങ്ങൾ ഇപ്പോഴേ വിജയിച്ച്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പഠിച്ച് നമ്മൾ പറഞ്ഞിരിക്കുന്ന ഈ ഒരു ചോദ്യങ്ങളിൽ നിന്ന് എൻ്റെ ഒരു ഒരു നിഗമനം വെച്ചിട്ട് എനിക്ക് ഏകദേശം ഒരു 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 അഞ്ച് ചോദ്യങ്ങളെങ്കിലും ചോദിച്ചിരിക്കും, ഉറപ്പ്. നമ്മളിപ്പോൾ പറഞ്ഞു ഒരു അഞ്ച് ചോദ്യങ്ങളെങ്കിലും ചോദിച്ചിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ നമ്മൾ മുമ്പ് ചെയ്ത വീഡിയോസൊക്കെ ഞാൻ ഇതിൻ്റെ സൈഡിൽ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് കൊടുക്കാം, അതൊക്കെ കൊടുക്കുക, അടിപൊളിയാക്കുക. പിന്നെ ഈ വീഡിയോ ഒക്കെ എല്ലാവർക്കും അയച്ചു കൊടുക്കുക, സ്റ്റാറ്റസ് വെക്കുക. ഇപ്പം തന്നെ സ്റ്റാറ്റസുകളൊക്കെ വെക്കുക, എല്ലാവരും വെക്കുക, സ്റ്റാറ്റസുകളൊക്കെ വെക്കുക. നമ്മൾ പുതിയ വീഡിയോ വന്നിട്ടുണ്ട്, അലിഫിൻ്റെ പുതിയ വീഡിയോ വന്നിട്ടുണ്ട്, സ്റ്റാറ്റസുകളൊക്കെ വെക്കി നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ചർബറ അയച്ചു കൊടുക്കി. പിന്നെ നമ്മളെ ചാനലിൽ സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ബട്ടൺ ഞെക്കാൻ മറന്നു പോകരുത്, ആ ഞെക്കണം, ആ ഞെക്കൽ നിർബന്ധമാണ്. ലൈക്ക് അത് നിർബന്ധമാണ്. പിന്നെ നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കണം, സ്റ്റാറ്റസ് ഇടണം. പിന്നെ നമ്മളെ ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്യണം, അതാണ് അല്ലേ. പിന്നെ നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജിന്റെ ലിങ്കൊക്കെ താഴെ വേണമെങ്കിൽ കൊടുത്തിട്ടുണ്ട്, അതിലൊക്കെ ഒന്ന് കയറി വെക്കാം. നമ്മൾ കുറേ അഭിപ്രായങ്ങളൊക്കെ കാണാം. അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും bye bye, see you, tata. ക്ലോങ്.